പക്ഷെ മറ്റൊരു കാര്യം, ഈ സ്കിന്നോട് കൂടി എടുക്കുന്ന ചിക്കനിൽ പൊതുവെ കൊഴുപ്പിന്റെ അംശം കൂടുതലാണ്. ഈ കോഴീനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അതിന്റെ കൊഴുപ്പിന്റെ ഭൂരിഭാഗം ഏകദേശം 80% ഇതിന്റെ ത്വക്കിലാണ് ഇരിക്കുന്നത്. ഇതിന്റെ വളർച്ച ഇത്രയും സ്പീഡിലായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ അകത്ത് വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ഹോർമോൺസിന്റെ അളവ് കൂടുതലാണ്. ഈ ഹോർമോൺസ് യഥാർത്ഥത്തിൽ നമ്മൾ പുറമേ നിന്ന് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നതല്ല. ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ആന്റിബയോട്ടിക് ആവശ്യമായ ഘട്ടത്തിൽ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കാത്ത ഒരവസ്ഥ. ലോകാരോഗ്യ സംഘടന പറയുന്നത് ഇനി വരാൻ പോകുന്ന വിപത്തായിട്ട്, ഏറ്റവും വലിയ വിപത്തായിട്ട് പറയുന്ന കാര്യം എന്ന് പറയുന്നത് ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് ആണ്. അപ്പം തന്നെ കോഴിയിറച്ചിയുടെ മറ്റൊരു പ്രത്യേകത, ഇത് ഉഷ്ണവീര്യമായതുകൊണ്ട് ബ്ലീഡിംഗ് ടെൻഡൻസി കൂട്ടും. ബ്ലീഡിംഗ് പൈൽസിലാണെങ്കിൽ ബ്ലീഡിംഗ് കൂട്ടും, ഫിഷറിലാണെങ്കിൽ തന്നെ ബ്ലീഡിംഗ് കൂട്ടും, വേദനയും ഉണ്ടാക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Joice K George. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം CHICKEN. ഇന്ന് ലോകത്തെ ഭക്ഷ്യമേഖലയുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ബിസിനസ്സുകളിൽ ഒന്നാണ് പോൾട്രി ബിസിനസ്. നമ്മുടെ ആഗോള ബ്രാൻഡുകളായിട്ടുള്ള KFCയുടെയും ചിക്കിങ്ങിൻ്റെയും ഒക്കെ ടേൺ ഓവർ എടുത്താൽ തന്നെ നമുക്കിത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. CHICKEN എന്ന് പറയുന്നത് ശരിക്കും നല്ല സ്വാദിഷ്ടമായതും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള വിഭവമാണ്. അപ്പോൾ കോഴിയിറച്ചിയുടെ പോഷക ഗുണങ്ങൾ, അതിൻ്റെ ദോഷങ്ങൾ, ബ്രോയിലർ കോഴിയും നാടൻ കോഴിയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെ, അതുപോലെ തന്നെ ഏറ്റവും ഹെൽത്തി ആയിട്ട് നമുക്ക് CHICKEN എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. ചിക്കൻ്റെ പോഷക മൂല്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഹൈ പ്രോട്ടീൻ ഡയറ്റ് ആണെന്നുള്ളതാണ്. പ്രോട്ടീൻ്റെ ബിൽഡിംഗ് ബ്ലോക്കുകളെ നമ്മൾ അമിനോ ആസിഡ് എന്നാണ് പറയുന്നത്. അമിനോ ആസിഡ്സ് രണ്ട് തരത്തിലുണ്ട്, എസെൻഷ്യൽ ഉണ്ട്, നോൺ എസെൻഷ്യൽ ഉണ്ട്. എസെൻഷ്യൽ എന്ന് പറഞ്ഞാൽ അത് ശരീരം ഉൽപ്പാദിപ്പിക്കില്ല, നമുക്ക് വെളിയിൽ നിന്ന് കിട്ടണം. അങ്ങനെ എസെൻഷ്യൽ അമിനോ ആസിഡ്സിന്റെ നല്ലൊരു സോഴ്സാണ് CHICKEN എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഒരു ലോ ഫാറ്റ് കണ്ടന്റ് ഉള്ള ഡയറ്റാണ്. ഇതിനകത്തുള്ള ഫാറ്റ് ഭൂരിഭാഗവും ശരീരത്തിന് ഹാനികരമല്ല, ശരീരത്തിന് ഗുണകരമായിട്ടുള്ള അൺസാച്ചുറേറ്റഡ് ഫാറ്റാണ്. അതേമാതിരി ട്രാൻസ് ഫാറ്റിന്റെ അളവ് കുറവാണ്. പക്ഷെ മറ്റൊരു കാര്യം, ഈ സ്കിന്നോട് കൂടി എടുക്കുന്ന ചിക്കനിൽ പൊതുവെ കൊഴുപ്പിന്റെ അംശം കൂടുതലാണ്. ഈ കോഴീനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അതിന്റെ കൊഴുപ്പിന്റെ ഭൂരിഭാഗം ഏകദേശം 80% ഇതിന്റെ ത്വക്കിലാണ് ഇരിക്കുന്നത്. അപ്പോൾ പലപ്പോഴും കുഴിമന്തി പോലെയുള്ള പ്രിപ്പറേഷൻസിൽ സ്കിന്നോട് കൂടിയുള്ള ചിക്കനാണ് എടുക്കുന്നത്. അതിന്റെ കേസിൽ ഫാറ്റ് കണ്ടന്റ് കൂടുതലാണ്. പക്ഷെ ഞാൻ ഈ പറഞ്ഞത് സ്കിൻ ഒഴിവാക്കിയുള്ള ചിക്കൻ്റെ കേസാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കാർബോഹൈഡ്രേറ്റ് വളരെ കുറവാണ്, നെഗ്ലിജിബിളി നില്ലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു ലോ കാലോറിക് ഫുഡാണ്. ഇതിന്റെ കലോറിക് വാല്യൂ നോക്കിക്കഴിഞ്ഞാൽ 100 ഗ്രാം ചിക്കനിൽ ഏകദേശം 128 കാലറീസ് ആണ് ഉള്ളത്. അത് തന്നെ പ്രോട്ടീനിലും ഫാറ്റിൽ നിന്നും വരുന്നതാണ്. അപ്പോൾ പ്രോട്ടീനും ഫാറ്റിൽ നിന്നും വരുമ്പോൾ ഇത് ബേൺ ചെയ്യാൻ, അതായത് ഫാറ്റിനെ ആണെങ്കിലും പ്രോട്ടീനെ ആണെങ്കിലും ബേൺ ചെയ്യാൻ കുറെ എനർജി ആവശ്യമുള്ളത് കൊണ്ട് തന്നെ നെറ്റ് കലോറിക് വാല്യൂ ചിക്കനെ സംബന്ധിച്ചിടത്തോളം കുറവാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ധാരാളം ധാതു ലവണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വൈറ്റമിൻ ബി കോംപ്ലക്സ്, അതുപോലെ തന്നെ മറ്റു വൈറ്റമിൻസ്, മിനറൽസ്, അതായത് അയൺ, മഗ്നീഷ്യം, കാൽഷ്യം, സിങ്ക് പോലുള്ള മിനറൽസ്. എന്നാൽ അയണിനെ സംബന്ധിച്ചിടത്തോളം റെഡ് മീറ്റിനെ വെച്ച് നോക്കുമ്പോൾ അയണിന്റെ അളവ് കുറവാണ്, കാരണം ഇതൊരു വൈറ്റ് മീറ്റാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രെയിൻ ഡെവലപ്മെന്റിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന കോളിൻ എന്ന് പറയുന്ന ഘടകം ഈ കോഴിയിറച്ചിയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഡയറ്ററി കൊളാജൻ്റെ നല്ലൊരു സോഴ്സാണ് കോഴിയിറച്ചി. ഡയറ്ററി കൊളാജൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീനാണ്. ഈ പ്രോട്ടീൻ ശരിക്കും നമ്മുടെ ഹെയറിൻ്റെയും സ്കിന്നിൻ്റെയും അതുപോലെ തന്നെ ബോൺസിൻ്റെയും നെയിൽസിൻ്റെയും ഒക്കെ വളർച്ചയ്ക്കും അതിൻ്റെ ടോണൊക്കെ നൽകാൻ, അതിന് ബലം നൽകാനും ഏറ്റവും ആവശ്യമായിട്ടുള്ള ഘടകമാണ്. അങ്ങനെ ഡയറ്ററി കൊളാജൻ്റെ ഏറ്റവും നല്ല സോഴ്സാണ് CHICKEN. ഇതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. എന്നാൽ ഇതിൻ്റെ അകത്തുള്ള ഒരു റിസ്ക് ഫാക്ടർ, CHICKEN ഉപയോഗിക്കുന്ന റിസ്ക് ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ക്രോണിക് കിഡ്നി ഡിസീസ് ഉള്ള രോഗികളിൽ നമ്മൾ CHICKEN അഡ്വൈസ് ചെയ്യുക. കാരണം ഇതൊരു ഹൈ പ്രോട്ടീൻ ഡയറ്റ് ആയതുകൊണ്ട് തന്നെ CKD ഉള്ള ആളുകളിൽ നമ്മളിത് ഒഴിവാക്കണം. അതുപോലെ തന്നെ CHICKEN എന്ന് മാത്രമല്ല, പൊതുവെ കോഴിയിറച്ചികളെല്ലാം തന്നെ ലോ ഫൈബർ കണ്ടന്റ് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന പൈൽസ് മുതലായ രോഗങ്ങൾ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. പൊതുവെ അതുപോലെ തന്നെ നോൺ വെജ് വിഭവങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ഫുഡ് പോയ്സൺ ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ട്. കാരണം അപ്പം അതുകൊണ്ട് തന്നെ പ്രോപ്പർലി കുക്ക് ചെയ്ത് ഉപയോഗിക്കണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കുക്ക് ചെയ്താൽ തന്നെ നിശ്ചിത സമയത്തിനുള്ളിൽ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കോഴിയിറച്ചിക്ക് അലർജിയുള്ള ആളുകളൊക്കെ അത് ഒഴിവാക്കണം. ഇതൊക്കെയാണ് നമ്മൾ അതിൻ്റെ അകത്തൊരു റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത്. ഇനി ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു സംശയമാണ് ഈ നാടൻ കോഴിയും ബ്രോയിലർ കോഴിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്. ഈ ബ്രോയിലർ കോഴി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ഇറച്ചിയുടെ ആവശ്യത്തിനായിട്ട് ജനറ്റിക്കലി മോഡിഫൈ ചെയ്തെടുത്ത ഒരു വർഗ്ഗമാണ്. ഇത് ഏകദേശം 40-45 ദിവസം കൊണ്ട് തന്നെ പൂർണ്ണമായ വളർച്ചയെത്തി നമുക്ക് ഉപയോഗിക്കുന്ന ഇറച്ചിക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലേക്കാവും. ഇതിന്റെ വളർച്ച ഇത്രയും സ്പീഡിലായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ അകത്ത് വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ഹോർമോൺസിന്റെ അളവ് കൂടുതലാണ്. ഈ ഹോർമോൺസ് യഥാർത്ഥത്തിൽ നമ്മൾ പുറമേ നിന്ന് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നതല്ല, നാച്ചുറലി ഈ ബ്രോയിലർ കോഴി എന്ന് പറയുന്ന വർഗ്ഗത്തിന് നാച്ചുറലി അതിന് ഹോർമോൺസ് കൂടുതലാണെന്നുള്ളതാണ്. ഈ കോഴിയെ നമ്മൾ കഴിക്കുന്നത് വഴി തന്നെ ഈ ഹോർമോൺസിന്റെ അംശം നമ്മുടെ ശരീരത്തിലേക്ക് വരും. അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഉണ്ടാകുന്ന ഏർലി മെനാർക്ക്, ഫൈബ്രോയിഡ്, അതുപോലെ PCOD, അതുപോലെ തന്നെ അമിതവണ്ണം, ഫാറ്റി ലിവർ, ഏർലി ഡയബറ്റീസ്, ഇതൊക്കെ ഈ ഒരു പ്രശ്നം കൊണ്ട്, ഈ ഒരു കാര്യം കൊണ്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ നാടൻ കോഴിയെ സംബന്ധിച്ചിടത്തോളം ആ പ്രശ്നമില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആന്റിബയോട്ടിക്സിന്റെ പ്രസൻസ് ആണ്. പലപ്പോഴും ഈ ബ്രോയിലർ കോഴി എന്ന് പറയുന്നത് പൊതുവെ ഇമ്മ്യൂണിറ്റി പവർ കുറവാണ്. അത് മാത്രമല്ല ഇതിനെ കൂട്ടത്തിൽ ഒരുമിച്ചിട്ടാണ് വളർത്തുന്നത്. അതുകൊണ്ട് ഒരു കോഴി ഇൻഫെക്റ്റഡ് ആയി കഴിഞ്ഞാൽ എല്ലാ കോഴിയും ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് വളർത്തുന്ന ആളുകൾ ഈ തീറ്റയ്ക്കൊപ്പം ആന്റിബയോട്ടിക്സ് പൊടിച്ച് കൊടുക്കുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പൊ ഈ ആന്റിബയോട്ടിക്സ് ഇത് കൊടുക്കുകയും അതുവഴി ആന്റിബയോട്ടിക്സിന്റെ അംശം നമ്മുടെ ശരീരത്തിലേക്ക് വരികയും ചെയ്യും. ഇത് ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്ന് പറയുന്ന വലിയൊരു വിപത്തിന് കാരണമാകും. ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ആന്റിബയോട്ടിക് ആവശ്യമായ ഘട്ടത്തിൽ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കാത്തൊരവസ്ഥ. ലോകാരോഗ്യ സംഘടന പറയുന്നത് ഇനി വരാൻ പോകുന്ന വിപത്തായിട്ട്, ഏറ്റവും വലിയ വിപത്തായിട്ട് പറയുന്ന കാര്യം എന്ന് പറയുന്നത് ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് ആണ്. എന്നാൽ ആന്റിബയോട്ടിക് ഫ്രീ ആയിട്ടുള്ള ബ്രോയിലർ കോഴികളെയൊക്കെ ഇപ്പോൾ പല ബ്രാൻഡുകളും വളർത്തുന്നുണ്ട്. അതുകൊണ്ട് അത്ര പ്രശ്നമില്ല. പക്ഷേ നാടൻ കോഴിയെ നമ്മൾ നോക്കുമ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി നാടൻ കോഴിയെ വെച്ച് ബ്രോയിലർ കോഴിയെ വെച്ച് മറ്റൊരു കാര്യം കമ്പയർ ചെയ്യുമ്പോൾ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ബ്രോയിലർ കോഴിയിൽ ഫാറ്റിന്റെ കണ്ടന്റ് കൂടുതലാണ്, നാടൻ കോഴിയിൽ ഫാറ്റിന്റെ കണ്ടന്റ് കുറവാണ്. അതുപോലെ തന്നെ മറ്റു പോഷകങ്ങൾ നോക്കുമ്പോൾ നാടൻ കോഴിയെ സംബന്ധിച്ചിടത്തോളം ഈ മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ബ്രോയിലർ കോഴിയിൽ അത് അത്രയില്ല. കാരണം നാടൻ കോഴി പലവിധമായ കാര്യങ്ങൾ നടന്ന് പലതും തിന്നുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം പോഷകങ്ങളുടെ അംശമെല്ലാം ശരീരത്തിലുണ്ടാവും. എന്നാൽ ബ്രോയിലർ കോഴി നമ്മൾ കൊടുക്കുന്ന ഭക്ഷണമാണ് കഴിക്കുന്നത്, അത് കൂടുതൽ പ്രോട്ടീൻ ഓറിയന്റഡ് ആയിട്ടുള്ള ഫുഡ് ആയതുകൊണ്ട് തന്നെ ഈ ധാതു ലവണങ്ങളുടെ അളവ് കുറവാണ്. എന്നാൽ കൂട്ടിലിട്ട് വളർത്തുന്ന നാടൻ കോഴിയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രയോജനം കിട്ടുകയില്ല. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നാടൻ കോഴിയും ബ്രോയിലർ കോഴിയും തമ്മിലുള്ള വ്യത്യാസം. ഇനി ആയുർവേദ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ കോഴി നമ്മൾ കുക്കുട മാംസം, കോഴി ഇറച്ചി കുക്കുട മാംസം എന്നാണ് പറയുന്നത്. ഏറ്റവും വിശേഷമായിട്ടുള്ള മാംസമായിട്ട് തന്നെ പറയുന്ന ഒരു കാര്യമാണ് കോഴിയുടെ ഇറച്ചി. പക്ഷെ കോഴിയുടെ ഇറച്ചി ഉഷ്ണവീര്യമാണ്. ഇപ്പൊ നമ്മൾ പൊതുവെ ഇറച്ചിയെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഫൈബർ കണ്ടന്റ് കുറവാണ്. അതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷനും അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന പൈൽസ് മുതലായ രോഗങ്ങൾ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷെ ഈ കോഴിയിറച്ചി കഴിക്കുമ്പോൾ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഉഷ്ണവീര്യമാണ്. നമുക്കറിയാം കോഴിയെല്ലാം പൊതുവെ ചൂട് ഇഷ്ടപ്പെടുന്നതാണ്. നമ്മൾ ബ്രോയിലർ കോഴിയെ വളർത്തുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം, ലൈറ്റ്, ഹാലജൻ ലൈറ്റ് ഇട്ട് കൊടുക്കണം ഈ ചൂടിന് വേണ്ടിയിട്ട്. അപ്പോൾ പൊതുവേ ഇത് ഉഷ്ണവീര്യമാണ്. അതുകൊണ്ട് തന്നെ ഓൾറെഡി കോൺസ്റ്റിപ്പേഷന് കാരണമാകെ തീരും ഇറച്ചികൾ കഴിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കോഴിയിറച്ചിയുടെ മറ്റൊരു പ്രത്യേകത ഇത് ഉഷ്ണവീര്യമായതുകൊണ്ട് ബ്ലീഡിങ് ടെൻഡൻസി കൂട്ടും. ബ്ലീഡിങ് പൈൽസിനാണെങ്കിൽ ബ്ലീഡിങ് കൂട്ടും, ഫിഷറിലാണെങ്കിൽ തന്നെ ബ്ലീഡിങ് കൂട്ടും, വേദനയും ഉണ്ടാക്കും. ഇത്തരം പ്രശ്നങ്ങളെല്ലാം കോഴിയിറച്ചി കഴിക്കുന്നതുണ്ടാവും. ഇനി ഇത് ഹെൽത്തി ആയിട്ട് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഏറ്റവും ഹെൽത്തി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് ആവിയിൽ വേവിച്ചെടുക്കുക, അതായത് പുഴുങ്ങിയെടുത്ത് ഉപയോഗിക്കുക എന്നുള്ളത്. എന്നാൽ അതിൻ്റെ സ്റ്റോക്ക് മാറ്റി ഇറച്ചി മാത്രമായിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ ഫാറ്റ് കണ്ടന്റ് എല്ലാം ഉരുകി സ്റ്റോക്കിലേക്ക് വരും. നല്ല പ്രോട്ടീൻ ഡയറ്റ് ആയിട്ട് ഇത് മാറുകയും ചെയ്യും. മറ്റൊരു രീതി എന്ന് പറയുന്നത് ഗ്രില്ല് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളത്. ഗ്രില്ല് ചെയ്യുമ്പോഴും സംഭവിക്കുന്നത് ഈ ഫാറ്റ് കണ്ടന്റ് എല്ലാം ഉരുകി താഴേക്ക് പോരുകയും നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡായിട്ട് ഇത് മാറുകയും ചെയ്യും. പൊതുവെ ഈ ബോഡി ബിൽഡിംഗ് ഒക്കെ ആളുകൾ ഇത്തരത്തിലുള്ള രീതിയിലാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഉപയോഗിക്കാൻ പാടില്ലാത്തതെന്നല്ല, ഉപയോഗിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതകൾ ഫ്രൈ ചെയ്ത് ഉപയോഗിക്കുമ്പോൾ തന്നെയാണ്. അത്ര ഹെൽത്തി അല്ല. പ്രത്യേകിച്ച് ബ്രോസ്റ്റഡ് ചിക്കൻ, ഫ്രൈഡ് ചിക്കൻ എന്നൊക്കെ പറയുന്ന അത് പൊതുവെ അത്ര ഹെൽത്തി അല്ല. പിന്നെ പലപ്പോഴും ആളുകൾ ചെയ്യുന്നതാണ്, ഇപ്പോൾ കുറച്ച് കൊളസ്ട്രോൾ ഉള്ള ആളുകൾ പറയും, ഡോക്ടറെ ഞാൻ ചിക്കൻ പീസ് കഴിച്ചില്ല, അതിൻ്റെ ഗ്രേവി മാത്രമേ കഴിച്ചുള്ളൂ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ചിക്കൻ എന്ന് മാത്രമല്ല പൊതുവെ ഏത് ഇറച്ചി വിഭവങ്ങളുടെ ആണെങ്കിലും ഗ്രേവിയിലാണ് ഏറ്റവും കൂടുതൽ ഫാറ്റ് അടങ്ങിയിരിക്കുന്നത്. കാരണം അതിൻ്റെ ടേസ്റ്റ് നൽകുന്നത് ഇതിൽ നിന്ന് ഊറി വരുന്ന ആ ഫാറ്റിൻ്റെ കണ്ടന്റാണ്. അപ്പോൾ ഗ്രേവി കഴിച്ചു എന്ന് പറയുന്നത് കൊണ്ട് ഒരിക്കലും അതൊരു മെച്ചമല്ല, കൂടുതൽ ദോഷം തന്നെയാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ഒരു പീസ് എടുത്ത് കഴിച്ചാൽ പോലും അത്ര പ്രശ്നമില്ല. പിന്നെ ഇത് നമ്മൾ ഹെൽത്തി ആയിട്ട് എങ്ങനെ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചിക്കൻ ഉപയോഗിക്കുമ്പോൾ പൊതുവെ ധാരാളം വെജിറ്റബിൾസ്, അതായത് സാലാഡ്സ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ ധാരാളം വെള്ളവും ഇതിൻ്റെ ഒപ്പം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ചിക്കൻ എന്ന് പറയുന്നത് ശരിക്കും ഹെൽത്തി ആയിട്ടും വളരെ സ്വാദിഷ്ടമായിട്ടുള്ള വിഭവമാണ്. ഉപയോഗിക്കുമ്പോൾ അത് ഹെൽത്തി ആയിട്ട് ഉപയോഗിക്കുക, മിതമായിട്ട് ഉപയോഗിക്കുക. അപ്പം അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡായിട്ട് ചിക്കൻ മാറും. അപ്പം ഈ ഒരു വീഡിയോ, ചിക്കനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.